മേലുദ്യോഗസ്ഥർ അമിതമായി ജോലിഭാരം നൽകി പീഡിപ്പിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി കാസർഗോഡ് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. നീലേശ്വരം കരിന്തളം വെറ്റിനറി ഡിസ്പെൻസറിയിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ PA അനിൽകുമാറാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ആരോഗ്യനില ഗുരുതരമായ അനിൽകുമാർ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഞാനിന്ന് രക്തസാക്ഷിയാകുവാൻ പോവുകയാണ്. യൂണിയന്റെ നേതാക്കന്മാർ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിഷമതകൾ അനുഭവിക്കുന്ന എല്ലാ ജീവനക്കാർക്കും വേണ്ടി ഞാൻ എൻ്റെ ജീവൻ ബലി കൊടുക്കുന്നു. ഇങ്ങനെ തുടങ്ങുന്ന കുറിപ്പ് എഴുതി വെച്ചാണ് PA Anilkumar അമിതമായ തോതിൽ ഗുളികകൾ കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. നീലേശ്വരം കരിന്തളത്തുള്ള വെറ്റിനറി ഡിസ്പെൻസറിയിൽ അനക്കമില്ലാതെ കിടക്കുകയായിരുന്ന അനിൽകുമാറിനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. അമിത ജോലിഭാരവും മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനവും ആത്മഹത്യാശ്രമത്തിന് കാരണമെന്ന് കുറിപ്പിൽ നിന്ന് വ്യക്തം. നിലവിൽ കരിന്തളം വെറ്റിനറി ഡിസ്പെൻസറിയിൽ DDO ചാർജുള്ള അനിൽകുമാർ 3 വെറ്റിനറി സബ് സെന്ററുകളുടെ ചുമതല കൂടി വഹിക്കുന്നുണ്ട്. ഇതിനു പുറമെ 3 മാസത്തേക്ക് ബേഡടുക്കയിലെ ആട് ഫാമിൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി അധിക ചുമതല നൽകിയതും അനിൽകുമാറിനെ മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഒരാൾക്ക് സാധാരണ ഒരു ഓഫീസിന് ചാർജൊക്കെ ഉണ്ടാവും. ഇത് 3 ഓഫീസിൻ്റെ ചാർജും ഉണ്ട്. നാലാമതൊരു DD ഓഫീസിൻ്റെ ചാർജ് എക്സ്ട്രാ ഉണ്ട്. ഇപ്പം പിന്നെ പുതിയതായിട്ട് 70 കിലോമീറ്റർ ദൂരെ ഒരു ഗോഡ് ഫാം തുടങ്ങുന്നതിൻ്റെ ഫുൾ ചാർജ് എടുത്തേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് കർശന നിർദ്ദേശത്തിൽ ആരുടെയൊക്കെയോ സമ്മർദ്ദത്താൽ ഒരു ഓർഡർ കൂടി വന്നിട്ടുണ്ട്. അതിൽ പ്രേരണ കുറ്റം പറയുന്നുണ്ട് അവരുടെ സംഘടനയിലെ ഒരു വ്യക്തിയുടെ. അല്ല, സമ്മർദ്ദം തന്നെയാണെന്നാണ് പറയുന്നത്.
ആരോഗ്യനില ഗുരുതരാവസ്ഥയിലായ അനിൽകുമാർ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.